ഹലോ ഫ്രണ്ട്സ്, Thinkal Tipsിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് നാളെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ള വേസ്റ്റ് തുണി കൊണ്ടുള്ള ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് നാളെ ഇടുന്നുണ്ട്. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് Buds മേക്കിങ്ങിനെ കുറിച്ചാണ്. കാരണം ഈ Buds നിങ്ങളിൽ നേരത്തെ എൻ്റെ വീഡിയോസ് കണ്ടവർക്കെല്ലാം മനസ്സിലാവും ഇത് എന്തിൻ്റെ ബഡ്സാണ് എന്നൊക്കെ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമുക്ക് വേസ്റ്റ് തുണി കൊണ്ട് അതിമനോഹരമായി ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു ട്രിക്കാണ് ഈ ബഡ്സിൻ്റേത്. നമുക്ക് പുറത്തുനിന്നൊന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. ഇതിന് കമ്പിയുടെ ആവശ്യമില്ല. ഞാൻ പിന്നെ ഈർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ വീടിന് അകത്തളങ്ങളെല്ലാം അതിമനോഹരമാക്കി വെക്കാൻ ഇതേലെ കുറേ വേസ്റ്റ് തുണിയുണ്ടെങ്കിൽ പല കളറ് നമുക്ക് ഒരു ബൊക്കയുടെ കണക്ക് തന്നെ ഒരു കൂജയിൽ നിറച്ചിട്ട് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ Buds കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അതിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അല്ലാത്തവർ ഇത് കണ്ടിട്ടുള്ളവർ കമൻ്റ് ഇടുക ഇതെന്താണെന്നുള്ളത്, മറ്റുള്ളവർക്കും ഒന്ന് മനസ്സിലാകുവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ വീഡിയോസ് എല്ലാം എന്ന് വെച്ചാൽ ഈസി ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസാണ് എല്ലാം. ഇനിയും കുറച്ചേറെ ഞാൻ പറയാറില്ലേ, നെറ്റിൻ്റെ ആയാലും കുറച്ചേറെ നെറ്റിൻ്റെ ഷോളിൻ്റെ എല്ലാം കുറച്ചേറെ വീഡിയോസ് ഇനിയും വെറൈറ്റിയും പുതുമയാർന്ന ഫ്ലവർ മേക്കിങ്ങിൻ്റെയും ഉണ്ട്. നിങ്ങൾക്കെല്ലാം ഈസി ആയിട്ട് വേസ്റ്റിൽ നിന്നും ചെയ്യാൻ പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസുമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണും. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഏറ്റവും നല്ല വിജയമെന്ന് പറയുന്നത്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത് എന്നോട് സഹകരിച്ച എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. ഇതുപോലെ നിങ്ങൾക്ക് വീണ്ടും വെറൈറ്റി ആയിട്ടുള്ള വേസ്റ്റിൽ നിന്നുള്ള Buds മേക്കിങ്ങിൻ്റെ വീഡിയോസ് ഇടയ്ക്ക് ഞാൻ ഇടുന്നുണ്ട്. അതായത് നമുക്ക് എന്തെല്ലാം വേസ്റ്റ് സാധനങ്ങൾ കൊണ്ട് Buds ആയാലും ഫ്ലവർ ആയാലും ഉണ്ടാക്കാൻ പറ്റും. അതായത് വേസ്റ്റ് തുണി കൊണ്ട് ഇനിയും നമുക്ക് കുറച്ചേറെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വീഡിയോസ് കാണാനുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും മറക്കരുത്. നല്ല നല്ല കമൻസുകൾ ഇടുക. പിന്നെ ഇന്നത്തെ വീഡിയോസ് എന്ന് പറയുന്നത് ഈ ബഡ്സിൻ്റെ കുറച്ച് പേര് എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഇതുപോലെ നേരത്തെ കുറേ വീഡിയോസ് ഇട്ടല്ലോ, അതിൻ്റെ ബഡ്സിൻ്റെ നേരത്തെ തൊട്ടേ എന്നെ ഇങ്ങനെ വാട്സപ്പിൽ വിളിക്കുന്നുണ്ട്, ബഡ്സിൻ്റെയൊക്കെ എന്താണ് ഇടാത്തത്, Buds വേറെ മാഡം ഇടുന്നെന്ന് പറഞ്ഞല്ലോ, കണ്ടില്ല, അതുപോലെ പുതുമയാർന്ന ഫ്ലവറും എല്ലാം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന്. വളരെ സന്തോഷം അങ്ങനെ പറഞ്ഞതിൽ. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസുകൾ മറ്റുള്ളവർ കാണുന്നുണ്ട് എന്നറിയുമ്പോൾ വളരെ സന്തോഷമാണ്. അതുപോലെ കമൻറ്റുകളൊക്കെ കുറേ പേര് കമൻറ്റുകൾ ഇട്ടതിനൊക്കെ റിപ്ലൈ തരാനുണ്ട്. ചന്ദ്രമതി മാഡം കമൻറ്റ് ഞാൻ കണ്ടു. കാരണം ചന്ദ്രമതി മാഡം നമ്മുടെ ഫ്ലവറൊക്കെ കണ്ടിട്ട് സുഖമില്ലാതിരുന്ന ആളായിരുന്നു. ഫ്ലവറൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങി, കുറച്ചേറെ ഫ്ലവർ ഉണ്ടാക്കി.
അഭിനന്ദനങ്ങൾ എല്ലാവരിൽ നിന്നും വാങ്ങി പുതിയ ചാനലൊക്കെ തുടങ്ങി. അതൊക്കെ ഞാൻ അറിഞ്ഞു, സബ്സ്ക്രൈബ് ചെയ്തു. അതുപോലെ സന്തോഷം, ഇനിയും ദീർഘായുസ്സും എല്ലാം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ എൻ്റെ മറ്റുള്ള എല്ലാ ഫ്രണ്ട്സിനും, നമ്മുടെ ജെസ്സി ജോസഫ് മാഡം, എല്ലാവർക്കും എൻ്റെ നിറഞ്ഞ സ്നേഹം. ഞാൻ കമൻറ്റുകളൊക്കെ നോക്കുന്നുണ്ട്. Okay, bye.